ഹായ്, mandi പ്രതീക്ഷിച്ചിരിക്കുകയാണാ?
ഹായ്. Yes yes yes.
ഹേമന്തേട്ടൻ mandi കൊണ്ടുവരുമോ?
കൊണ്ടുവരൂലെന്ന് തോന്നുന്നു.
കൊണ്ടുവരില്ലെന്ന് തോന്നുന്നു, വിഷമിച്ചിരിക്കുകയാണാ?
യെസ്.
അഭിനവേ, എന്തായിരുന്നു പ്രതീക്ഷിച്ചാണോ വന്നത്?
ആ.
ഏ, അമ്മയടുത്ത് പറഞ്ഞ കൊണ്ടുവന്നില്ലേ എന്തിനു പറ്റും? അമ്മ കളിയാക്കുമോ? നീ നേരത്തെ പറഞ്ഞ കളിയാക്കുമെന്ന്. ആ. ഭാഗ്യ, എന്തിനായി mandi പ്രതീക്ഷിച്ചിരിക്കുകയാണോ?
എന്തോ? ഞാൻ മന്തിക്ക് വേണ്ടി ഇന്ന് നേരത്തെ വന്നു.
എന്നിട്ട് mandi കിട്ടൂലില്ലേ?
ഇല്ല.
ഇല്ല, നീ അറിഞ്ഞില്ലല്ലോ mandi ഉള്ള കാര്യം. ഇല്ല, അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല, വലിയ നിരാശയൊന്നുമില്ല. അഷ്ടമി, ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ട് സ്കൂളുള്ള ദിവസമായിട്ട് നീ വന്നാ?
ഉം.
അന്തിന്
അത് ട്യൂഷൻ ഇല്ലാത്തോണ്ട്.
അല്ലാത്തത് കൊണ്ട് mandi പ്രതീക്ഷിച്ചിരുന്നാ? കിട്ടാത്തതിന് വിഷമമുണ്ടാ?
ഇല്ല.
ഇല്ലേ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഉണ്ട്. എന്താണ് കൃഷ്ണ, mandi പ്രതീക്ഷിച്ചാണോ വന്നത്? കിട്ടാത്തതിൽ വിഷമമുണ്ടാ? ആണോ?
ഇനി
നീ എന്തിനേയും വീട്ടിൽ പറഞ്ഞാ അമ്മ കളിയാക്കുവോ? ഉം, ആ കുഴപ്പമില്ല, നമുക്ക് മേടിക്കാം.
ഹായ്.
ശ്രീനിധി, mandi പ്രതീക്ഷിച്ചാണോ വന്നത്?
ഓ.
ആ, കിട്ടാത്തതിൽ വിഷമമുണ്ടാ? ഇല്ല.
ഇല്ല, എനിക്ക് അത്രയും കിട്ടിയത്.
ഇപ്പൊ mandi കൊണ്ടുവന്നാ തിന്നുവോ?
തരും.
തിന്നു. ഹായ് സർഗ, നിനക്ക് വിഷമമുണ്ടാ?
ഉണ്ട്.
mandi പ്രതീക്ഷിച്ചാണോ വന്നത്? വീട്ടിൽ പറഞ്ഞായിരുന്നാ? ആണോ? പിള്ളേരെല്ലാം ഭയങ്കര വിഷമിച്ചിരിക്കുക.
ഗൈസ്.
വാഴയൊക്കെ വെട്ടി.
വാഴയ്ക്ക് വേണ്ടി പിള്ളേർ കാത്തിരിക്കുകയായിരുന്നു, വരുമോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം. പാവം കുട്ടികൾ mandi കഴിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ഹേമന്ത് വരുമോ? വരില്ല, വരില്ല, ഇല്ല.
ഇല്ല, ഇല്ല, ഇല്ല.
ഹേമ ചതി
ഹേമന്ത് ചേട്ടൻ പറഞ്ഞു.
ചതിച്ചു.
ചേട്ടൻ ആശുപത്രി പോയി, ആശുപത്രി പോയി.
ചതിച്ചു പറയത്തില്ലേ? ആ,
എന്ത് എന്നാ പറഞ്ഞു? ചേട്ടൻ പറഞ്ഞു നാളെ വരാന്ന്.
അപ്പൊ ഇത് കാണുന്ന ആരെങ്കിലും നമ്മുടെ ഈ പാവപ്പെട്ട പിള്ളേർക്ക് mandi സ്പോൺസർ ചെയ്യാം.
mandi മേടിച്ചു തരണം.
അനന്തഗോപനോ വിമലിനോ ഗോകുൽ ജോഷിനോ ആർക്കാണെങ്കിലും സ്പോൺസർ ചെയ്യാം. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ കാത്തിരുന്ന് നോക്കിയാലേ ഹേമന്തേട്ടൻ വരുമെന്ന്.
ആ ആ.
ഇപ്പൊ ഹേമന്തേട്ടൻ വന്നാലാ?
ആ, സന്തോഷം സന്തോഷം സന്തോഷം.
ഏ, എങ്കിൽ ഞാൻ ബുദ്ധിപരമായിട്ട് ഞാൻ ഒന്ന് പ്രാർത്ഥിക്കട്ടാ.
ആ.
ഹേമന്തേട്ടാ വാ, ഹേമന്തേട്ടാ വാ, ഹേമന്തേട്ടാ വാ.
ഓ,
എന്നെ വേണ്ടിയാ.
ഞാൻ പറഞ്ഞില്ലേടാ, ഞാൻ പറഞ്ഞില്ലേ? ചേട്ടൻ സത്യം ആശുപത്രി പോയതാണ്.
ആയാ?
ഞാൻ പകലാ പറഞ്ഞത് കേട്ടോ.
ഇതാണ് നമ്മുടെ സ്പോൺസർ ഹേമന്ത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹേമന്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഹേമന്ത് വിദേശത്തേക്ക് പോവുകയാണ്.
തട്ട
ദേഷ്യല്ല ഗൾഫ്.
പൊട്ടിയിലുള്ള.
Thank you പറ. Thank.